മനസ്സിലായില്ലേ? ഇപ്പൊ വീടുകളിലെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ സംസാരിക്കുന്ന. പിന്നെ വേറൊരു കാര്യം, പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ ഇവിടുത്തെ ഗുരുക്കന്മാരെല്ലാം നിർത്തിയിട്ട് ഞാൻ പറയാണ്, ഞങ്ങൾ സ്കൂളിൽ പോകുമ്പം അന്നൊക്കെ ടീച്ചർമാർക്ക് ഫുള്ള് ഇരട്ടപ്പേരാണ്. ഗോലിയാത്തെന്ന് ടീച്ചറുണ്ട്, അവരുടെ പേര് എനിക്ക് സത്യമായിട്ട് ഇപ്പോഴും അറിയില്ല. ആ ടീച്ചർ രാവിലെ ഒരു എലൈറ്റ് ബസ്സിന് വരും, ഒരു 9:20 ആകുമ്പോൾ. ഞങ്ങളെല്ലാം ആ ഞങ്ങളുടെ അങ്ങാടിയിൽ ഇടുക്കിയിൽ ഇങ്ങനെ നിൽക്കുക, ഈ ബസ് വരും നോക്കിയിട്ട്. എന്തിനാണെന്നറിയോ? ഇവരതിനകത്തുനിന്ന് ഇറങ്ങുന്നുണ്ടോന്നറിയാൻ. ഇറങ്ങി അന്ന് ഞങ്ങൾക്ക് പൂരമാണ് അന്ന് വന്നാ. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ആ ബസ്സിന് ചിലപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവില്ല. ഞങ്ങൾ ക്ലാസ്സിൽ വന്ന് പറയും, എടാ ഇന്ന് ഗോലിയാത്തില്ലടാ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഉച്ച കഴിഞ്ഞ് കറക്റ്റ് പീരീഡിൽ അവർ വരും. പിന്നെ ഒന്നും പറയണ്ടല്ലോ, പഠിച്ചതും കൂടെ ഓർമ്മ വരും, അടിയോടടിയാണ്. ഈ അടി കിട്ടിക്കഴിയുമ്പോൾ അവിടെ ഒരു സംഭവമുണ്ട്. ഈ അടി കിട്ടിക്കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് എന്നും അമ്മയെ നമ്മളെ കുളിപ്പിക്കുക, ഇങ്ങനെ ഇങ്ങനെ ഇത് തേച്ചിട്ടേ. അന്ന് അമ്മ കുളിപ്പിക്കാൻ സമ്മതിക്കില്ല. എന്നറിയോ? ഈ പാട്. അന്ന് അമ്മമാർക്കും അമ്മമാർക്കും വലിയ വിദ്യാഭ്യാസമില്ല. അമ്മയെങ്ങാനും കുളിപ്പിക്കുമ്പോ ഈ പാട് കണ്ടാണ്ടല്ലോ ആ സോപ്പും വെള്ളോടെ കൂട്ടിയിട്ടൊരു അടിയുണ്ട്. അതായത് അവര് വിചാരിക്കുന്ന എന്താ, ഇവൻ എന്തോ അല്ലേ. ആ അടികളാണ് നിങ്ങളെ എന്നെ നടത്തുന്നത്. കറക്റ്റാണോ? ആണോ? പക്ഷെ ഇപ്പൊ നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങളുടെ മകനെ മകളെ ഏറ്റവും വലിയ കള്ളത്തരത്തിന്റെ കൂടെ നിൽക്കാൻ പഠിപ്പിക്കുന്ന ആരാ? നിങ്ങളാ. എന്താണെന്നറിയോ? ഞങ്ങൾക്കറിയാം. ഇപ്പൊ നമ്മൾ കുട്ടികൾ, അന്ന് ഞാന് നിങ്ങളുടെ കാര്യം എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടോ, ഞാൻ രാവിലെ സ്കൂളിൽ പോകുന്ന 2 കെട്ട് പുല്ല് എത്തിയിട്ടാ ഞാനും അനിയനോട് പോയിട്ട്. വൈകിട്ട് ഞങ്ങൾ ഈ പുല്ല് എത്താൻ വേണ്ടിയിട്ട് പോയിട്ട് ക്രിക്കറ്റ് കളിക്കും. ക്രിക്കറ്റ് കളി കഴിഞ്ഞ് ഇരുട്ടത്ത് പോയിട്ടാ പുല്ല് എത്തുന്നേ. പശു അല്ലേ, പശു കറവേണ്ട, പശുവിനെ കറന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ അല്ലേ? മനസ്സിലായല്ലോ? അന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ കള്ളത്തരം എന്റെയൊക്കെ അറിയോ? ഈ റേഷൻ കടയിൽ പോയിട്ട് 9 കിലോ അരി മേടിക്കും, 10 കിലോയ്ക്ക് പോയിട്ട്. ഈ 1 കിലോ അരിക്ക് സൈക്കിൾ വാടകയ്ക്ക് എടുക്കുകയാണ്. അന്നത്തെ എൻ്റെ ഏറ്റവും വലിയ കള്ളത്തരമാണ്. ഇപ്പോഴോ മനസ്സിലായില്ലേ? ഞാൻ എന്തായിരുന്നു പറഞ്ഞു വന്നേ? എനിക്കെന്നെ മറന്നുപോയി. നിങ്ങളുടെ പ്രോത്സാഹനം കുറവാണ്, മുമ്പേ പറഞ്ഞു വന്ന മറന്നുപോയി. ആ അടി. ഇപ്പൊ നമ്മള് കുട്ടികളെ എല്ലാം ഇപ്പൊ ഈ സൂയിസൈഡിന്റെ കാര്യം ഒരു ടീച്ചർ പറഞ്ഞു. കാരണം എന്താ? നമ്മളുടെ കുട്ടികളെ അതുപോലുള്ള യാതൊരുവിധ ടെൻഷനും അനുഭവിക്കാൻ നമ്മൾ വിടുന്നുണ്ടോ? നമ്മൾ ഒരു ടെൻഷനും ഇവനെ കൊണ്ട് അനുഭവിക്കുമോ? ഇല്ല. കാരണം നമ്മളെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. ഓട്ടോറിക്ഷ വരുന്നു, കയറുന്നു, കടയിൽ പോകുന്നു, ട്യൂഷൻ പോകുന്നു, സ്കൂൾ ബസ്സിലോട്ട് കാലെടുത്ത് വെക്കുന്നു, സ്കൂളിൽ പോയിട്ട് ഇങ്ങനെ ഇറങ്ങണു, സകലമാന കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. ഇവനെ നമ്മൾ എന്തായിട്ട് വളർത്തുകയാണ്? അല്ലെ, ഇവളെ നമ്മൾ എന്തായിട്ട് വളർത്തുകയാണ്? ഒരു ബ്രോയിലർ കോഴിയെ പോലെ വളർത്തുകയാണ്. ഞങ്ങൾ ഈ നിലമ്പൂരൊക്കെയാണ് കുറെ കോളനിയിലൊക്കെ ഞങ്ങൾ പോകും, ആദിവാസി കോളനിയിലൊക്കെ. അവിടെയൊക്കെ ചെല്ലുമ്പം കാണാൻ ചെക്കനെയൊക്കെ കവുങ്ങിന്റെ മണ്ടയിലൊക്കെ കാണുക.
ഇവനാ കവുങ്ങേന്ന് അപ്പുറത്തെ കവുങ്ങ ചാടി മരത്തേക്കടെ ചാടി ഇപ്പൊ താഴെ വരും. നമ്മുടെ കുട്ടീനെ ഒരു കുഞ്ഞ് ചെമ്പകത്തെ കയറ്റിയാൽ മതി, തലയും കുത്തി താഴെ വീഴും, അപ്പൊ തന്നെ എല്ലാം ഒടിഞ്ഞിങ്ങനെ ഇപ്പുണ്ടാവും. അത് നമ്മൾ അങ്ങനെ ആക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഇവനെ ഇങ്ങനെ ബ്രോയിലർ കോഴിയെ പോലെ വളർത്തുകയാണ്. നമ്മളൊക്കെ അന്ന് ചെറുപ്പകാലത്ത് ഒരുപാട് പണികൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് തടി കിട്ടിയാലും പാടൊക്കെ വരുമോ? വളരെ ചുരുക്കമാണ്. ഇപ്പൊ ഒരു കുട്ടീനെ ഒരു ടീച്ചർ ഒരു ഈർക്കിലി എടുത്ത ഒറ്റ അടി അടിച്ചാൽ മതി, സംഭവിക്കുന്നത് എന്താ? ഒരു മുഴം നീളത്തിൽ പാട് വരും. ഇവനറിയാം എനിക്കിതല്ല ഇതിനപ്പുറത്ത് അടി കിട്ടണ്ടെന്ന് ഇവനറിയാം. പക്ഷെ ഇവൻ അങ്ങോട്ട് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസമുള്ള മാതാപിതാക്കൾ എന്ത് ചെയ്യുന്നറിയോ? സോഷ്യൽ മീഡിയ അങ്ങോട്ടുണ്ടല്ലോ, കുറച്ച് ചൊറിഞ്ഞ് കുട്ടി ബോധം നീ ബോധം കെട്ട് വീണമെന്ന് എനിക്കറിയാം. കുട്ടീനെ ബോധം കെട്ട് വീട്ടി ഹോസ്പിറ്റലില് പത്രക്കാരൊക്കെ വരുമ്പോഴത്തേക്ക് കുട്ടി ആ ഈർക്കിലി കൊണ്ടുള്ള അടി കിട്ടിയിരുന്നെ ഞാനിപ്പോ ചത്തുപോയേനെ, ചെറുതായിട്ടൊന്ന് മാറിയത് കൊണ്ട്. ആര് പഠിപ്പിക്കുക? അപ്പനും അമ്മയും കുറെ സാമൂഹിക പ്രവർത്തകരും. കൂടെ നിൽക്കാൻ പാടുണ്ടോ? ഉണ്ടോ? എന്നിട്ട് ഇവൻ ഇങ്ങനെ ആക്ട് ചെയ്ത് കിടക്കുക ചെക്കൻ. അവനോട് പ്രത്യേകം പറയും, ഞങ്ങൾക്കറിയാം പത്രക്കാരും ക്യാമറയും വരുമ്പം ഇത് ആക്ട് ചെയ്യണമെന്ന്. എന്നിട്ട് എൻ്റെ കുട്ടി വെള്ളം പോലെ ആ കണ്ണിന്റെ കാഴ്ച പോയിന്നാള് ടീച്ചർ അടിച്ചപ്പോ ഒന്ന് കുനിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരു കണ്ണിന്റെ പുറത്തൊരു ഇത് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടുമോ എന്ന് സംശയമാണ്. കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടുമോ എന്ന് സംശയമാണ്. ആ ചെക്കൻ ഇപ്പൊ സുഖമായിട്ട് കണ്ണും കണ്ട് കിടപ്പുണ്ട് കേട്ടോ. എന്നിട്ട് മൊഴിയെടുക്കാന് എവിടുന്നൊക്കെയാ വിളി വരുന്നറിയോ? കാരണം മൊഴിയെടുക്കാൻ ഞങ്ങൾ അന്വേഷിക്കുമ്പം സത്യത്തിൽ ഇവൻ അടി കിട്ടേണ്ട ചെക്കൻ തന്നെയാണല്ലേ? ആണോ? അപ്പൊ ഞങ്ങളൊന്ന് അതിന്റെ ഞങ്ങൾ വെറുതെ അങ്ങനെ മൊഴിയെടുക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിക്കണ്ടേ, അല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കണ്ടേ? അന്വേഷിക്കുമ്പം കുട്ടികളോടോ ടീച്ചർമാർ അന്വേഷിക്കുമ്പോൾ ഇവൻ അടി കിട്ടേണ്ട ചെക്കൻ തന്നെയാണ്. ഇവന്റെ വീട്ടുകാരോ അടിക്കണില്ല. പക്ഷെ വീട്ടുകാർ പണത്തിന്റെയും അധികാരത്തിന്റെയും മേളിലുള്ള പിടിപാടും വെച്ചിട്ട് എന്ത് ചെയ്യാണ്? ആ മാഷിനെ ഇട്ട് എന്ത് ചെയ്യാണ്? എന്ത് ചെയ്യാണ്? അങ്ങോട്ട് കുട്ടിക്ക്. കാരണം ഇവർക്ക് മാഷിന് അത്ര പിടിപാടുണ്ടാവൂല, ഉണ്ടാവുമോ? ഇല്ല. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് കൂടി മാഷ് രാജി വെക്കണം, അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം. അങ്ങനെ ഒരു തലമുറയെ വളർത്തി ആദ്യം കള്ളത്തരം പഠിപ്പിക്കുന്ന ആരാ? നിങ്ങളുടെ മോനെ. കുറച്ചാൾ കഴിയുമ്പോൾ ഇവൻ നിങ്ങൾ തല്ലിന്ന് പറഞ്ഞിട്ട് ഇതുപോലെ പോയി കിടക്കും. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് സ്വത്ത് കിട്ടിയില്ല അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ഒരു മാഷ് ഇവിടുന്ന് പറഞ്ഞു, ഇന്ന പോലെ കുത്തിക്കൊന്ന കാരാ, കുത്തിക്കൊന്ന അല്ലാതെ വേറെ സംഭവം നടന്നു അറിഞ്ഞായിരുന്നോ? കഴുത്തറുത്തത് ചിക്കൻ കറി വെച്ച് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട്. എന്താ കാരണം? ലഹരി. ലഹരി, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ ഈ കുട്ടീനെയൊക്കെ ഇങ്ങനെ ഈ ടീച്ചർ, നമ്മൾ ഒന്നാമത്തെ കാര്യം ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടക്കുമ്പം നമ്മളൊന്ന് അന്വേഷിക്കണ്ടേ? വേണോ? എന്താണ് എൻ്റെ കുട്ടിക്ക് അടി കിട്ടാൻ കാരണം അല്ലേ? അത് അന്വേഷിക്കൂല. അപ്പൊ തന്നെ അങ്ങോട്ട് ചാനലിലും സോഷ്യൽ മീഡിയയിലും ഇടുകയാണ്. എന്നിട്ട് ആ ടീച്ചറിനെ ഇട്ട് ഹരാസ് ചെയ്യാണ്. ഞാനൊരു കാര്യം പറയാം, ഞാൻ വലിയ ആളൊന്നുമില്ല, സാധാരണ മനുഷ്യനാണ്. ഗുരുക്കന്മാരുടെ ഒരു ശാപമുണ്ട്, അവരുടെ ഒരു കണ്ണീര്, അവർ ചെയ്യാത്ത തെറ്റിനൊരു കണ്ണീര് ആ സ്കൂളിന്റെ മുറ്റത്ത് വീണ അനുഭവിക്കുകയോ ഇല്ലയോ?
അന്ന് കള്ളത്തരം കാണിച്ച് പഠിപ്പിച്ച നിങ്ങൾ അനുഭവിക്കും നിങ്ങളുടെ മകനെ കൊണ്ട്. കറക്റ്റാണോ അല്ലേ? പറ പറ, ഒന്ന് കൈയിരിക്കും സുഹൃത്തുക്കളെ. അതാണ് വേണ്ടത്. ആ അടികൾ ഇന്ന് ഒരു ടീച്ചർക്ക് എന്നോട് പറയാം, സാറേ എനിക്ക് കുട്ടികളെ വഴക്ക് പറയാൻ പോലും പേടിയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? ഒരു ടീച്ചേഴ്സ് ഇല്ലേ പറഞ്ഞിട്ടില്ലേ? കാരണം എന്താ? ഇവരുടെ ഒന്നാമത്തെ പിടിപാട് ഞാൻ ഫോൺ ഇരിക്കുകയല്ലേ, ഏത് അധികാര കേന്ദ്രത്തിലെയും ഫോൺ കയ്യിലിരിക്കുകയാണ്. അവർ ആ പാവങ്ങൾ അറിയുന്നില്ല. അധികാരികൾ അവരോട് പറയുന്നത് എന്താ? ഈ പറഞ്ഞ ചെറിയ മാറ്റങ്ങൾ വരുത്തും. എന്താണ് ഈ ഈർക്കലിക്ക് വരെ എന്താക്കും? ഒലക്കയാക്കും. ഉള്ള നുണകളെ കുട്ടീനെ അങ്ങനെ ചെയ്തിട്ടുണ്ടെ തെറ്റാണ്, ഒരു സംശയം വേണ്ട. കുട്ടി നേരെയാകാൻ ശിക്ഷിക്കുന്ന ശിക്ഷ ഇപ്പോഴും ഞാൻ ചിന്തിക്കുന്നു. ഞാൻ SLC നമ്മുടെ ഇടുക്കിയിലൊക്കെ SLC ജയിക്കാന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പാടാണ്. ഞാൻ ജയിക്കാൻ കാരണം ഈ മനോരമ ന്യൂസിൽ വായിക്കുന്ന നിഷാ പുരുഷോത്തമുണ്ട്, അറിയോ? അവരുടെ അമ്മ അച്ചാമ്മ ടീച്ചർ. അപ്പൊ എന്നെ 9ാം ക്ലാസ് ആയപ്പോ 10ാം ക്ലാസ്സിലേക്ക് സ്ഥലം വേറെ സ്ഥലത്തോട്ട് മാറ്റി. അപ്പൊ എന്നെ ആ ക്ലാസ്സിൽ ആർക്കും അറിയില്ല. ഞാനിങ്ങനെ ഇരിക്കുക, ഡിവിഷൻ ചെയ്തപ്പോ പറ്റിയതാ. അച്ചാമ്മ ടീച്ചറാണ് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ. ഒരു ദിവസം ഞാൻ അമ്മയായിട്ട് പിണങ്ങിയിട്ട് ചോറ് കൊണ്ടുപോയില്ല. ഞാനിങ്ങനെ ക്ലാസ്സിലിരിക്കും, 10:30 ആയപ്പോൾ അമ്മ പുറത്ത്. അച്ചാമ്മ ടീച്ചർ ചോദിച്ചു, എന്താന്ന് ചോദിച്ചു. ആ അനീഷ് ചാക്കോയുടെ അമ്മയാണ്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് അവരെ വളർത്തണമെന്നൊക്കെ പറഞ്ഞു. അമ്മ കൂലിപ്പണിയാക്കണേ. അമ്മ ഒരൊറ്റ കരച്ചില്. അനീഷ് ചാക്കോടെ നീ ചോദിച്ചു. ഞാനിങ്ങനെ എണീറ്റു, ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. ഞാനിങ്ങനെ നടന്നപ്പോഴത്തേക്ക് പറഞ്ഞു, ആ ബാഗ് എടുത്തോളാൻ പറഞ്ഞു. ബാഗ് എടുത്ത് എന്നെ മുന്നിൽ കൊണ്ടിങ്ങനെ നിർത്തി, അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. പിന്നെ ഒരു കൊല്ലം എനിക്ക് സുഖമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ SLC ജയിച്ചത് സത്യമായിട്ടും. ഇപ്പോഴും ഞാൻ ലീവിന് ചെന്ന സമയമുണ്ട് അവർക്ക് പോയിട്ടോ ഞാൻ പോരുള്ളൂ, അല്ലെങ്കിൽ SLC ജയിക്കില്ല. അതാണ് നമ്മുടെ ഗുരുക്കന്മാർ, കറക്റ്റല്ലേ? അവരെ നമ്മൾ നെഞ്ചോട് ചേർക്കണം. വീട്ടിലിരിക്കുന്നേക്കാൾ കൂടുതൽ സമയം നമ്മളവിടെ ഇരിക്കുന്നേ സ്കൂളിൽ. അത് ആര് പറഞ്ഞു കൊടുക്കണം? അന്നത്തെ മാതാപിതാക്കളാകണം. അന്ന് ഞങ്ങൾ തൊടെ പാട് കണ്ട ഒരടി അടിക്കും. ഞാനൊക്കെ കുളിക്കുമ്പോൾ ഓർക്കുന്നുണ്ട് ഒന്നുകൂടെ കിട്ടുന്നത്. ഇപ്പോഴോ ഇപ്പൊ വീട്ടിൽ പോയി പറഞ്ഞിട്ട് അധികാരത്തിന്റെയും പണത്തിന്റെയും ഗർവ്, ഇതിനൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടേ പോവുള്ളൂ. കാരണം എനിക്കറിയാം, ഞങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഞങ്ങൾക്ക് വെണ്ടയ്ക്കാൻ മുഴുപ്പ് വലിയൊരു മൊഴി എടുത്തിട്ട് നമുക്ക് ആ ടീച്ചറെ രക്ഷിക്കാൻ പറ്റുമോ? കാരണം എന്താ? ഭരണഘടന എഴുതിയിരിക്കുന്നതാണ്. അന്വേഷണത്തിൽ പിന്നെ പൊട്ടും. പക്ഷെ ഇപ്പൊ നീ ജയിച്ചാൽ നീ ഓർത്തു, ഒരു ടീച്ചറുടെ കണ്ണീര് സ്കൂളിൽ വീണാൽ ഒരു സംശയം വേണ്ട, കുടുങ്ങും. ഇപ്പോഴത്തെ ജീവിത രീതി അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ കഷ്ടപ്പെടാം. അപ്പൊ ഞാനൊക്കെ പണ്ട് എനിക്ക് നിങ്ങനെ എൻ്റെ കാര്യം തന്നെ പറഞ്ഞു, ഞാൻ ഈ തേക്കടി ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 18 കിലോമീറ്റർ ഉള്ളൂ, അങ്ങോട്ടെന്ന് 60 രൂപയാണ് തേക്കടിക്ക്. ഇപ്പോഴത്തെ കാലം ഞാൻ പറയാണ്. ഈ 60 രൂപയുടെ ദൂരം ടൂറ് പോകുന്നതിന് എൻ്റെ വീട്ടിൽ പൈസ ചിലപ്പോൾ പറഞ്ഞാൽ തരും, പക്ഷെ നമ്മൾ പറയില്ല. നമ്മൾ വീട്ടിൽ അവധിയായിട്ടിരിക്കുമ്പോൾ പപ്പ ചോദിക്കും, എന്താണ് അന്ന് ഇന്ന് ടൂറ് പോവാണ്, എങ്ങോട്ടാ പോകുന്നേ? തേക്കടിക്ക്. നിങ്ങളൊന്ന് പോഞ്ഞേ. ഓ, ആ തേക്കടി എത്ര പ്രാവശ്യം കണ്ടാ. അതാണ് നമ്മുടെ ലൈൻ അല്ലേ?
ഇപ്പോഴോ? ഇപ്പൊ എൻ്റെ മോള് തന്നെ ഇതൊക്കെ ഞാൻ അല്ലേ ഫീസ് കൊടുക്കാതെ എന്താ അനീഷക്കോ അങ്ങനെയൊക്കെ ചോദിക്കുന്നേ. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ആ രീതി. നമ്മുടെ വീട്ടിലെ മക്കളല്ലാതെ എങ്ങനെയാണ് ഇപ്പൊ ഞാൻ കുറച്ചുകൂടെ വലുതായാൽ കൊടുക്കും. അവർ 2 വയസ്സായി, കുറച്ചുകൂടെ വലുതായി ഞാൻ പറഞ്ഞു കൊടുക്കും നമ്മുടെ ചൂട്ടിയും കഷ്ടപ്പാടൊക്കെ. കാരണം എനിക്ക് നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയ പ്രായമില്ലാത്ത ആളല്ല ഇതൊക്കെ എങ്ങനെ പറയുന്നു. കാരണം എന്താ, 20 കൊല്ലമായിട്ട് ഞാൻ ഇങ്ങനെയുള്ള മാതാപിതാക്കളെ കാണുന്നത്, എൻ്റെ മുന്നിൽ വന്ന് കരയുന്ന ആൾക്കാരെ. എൻ്റെ പണി ഓരോ കേസുകൾ പിടിക്കുമ്പോൾ എത്രയോ കഥകൾ അറിയോ, എത്ര എത്ര കഥകൾ, ഓരോരോ കഥകൾ. അതുകൊണ്ട് നിങ്ങൾ മാറണം, അല്ലാതെ മക്കളെ മാത്രം മാറ്റിയിട്ടോ കാര്യമുണ്ടോ?